ഒരു പിന്നെ റെഡ് കളറായിട്ട് തന്നെ വരും.
ഓ,
തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് അതിൻ്റെ ചെവിയുടെ ഇറക്കം.
ചെവിയുടെ ഇറക്കം.
ആ, ചെവിയുടെ ഇറക്കം, അതിൻ്റെ മുഖത്തിൻ്റെ ആ പഞ്ച്, പിന്നെ അതിൻ്റെ കളറ്.
ആ ആ പഞ്ച് കളറ്.
യവനിപ്പം കുട്ടി ഇറങ്ങുന്നത് ഗോൾഡൻ ബ്ലാക്കിലാണ് കുട്ടി ഇറങ്ങുന്നത്. നല്ല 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 കുട്ടികളെ ഇറങ്ങുന്നത്.
ആ, നല്ല കുട്ടികളായിരുന്നല്ലേ?
ആ, ഇവനെ പോലെ അല്ല ഇവൻ്റെ ഇത് കുട്ടികൾ ഇറങ്ങുന്നത് ഇവൻ്റെ പാരമ്പര്യം അനുസരിച്ചാണ്.
ആ,
ഇവൻ്റെ ഇവ അഗ്രസീവാണ് ആള്.
പിന്നെ ആണല്ലേ?
ആ ആ കനേഡിയൻ പിഗ്മിയാണ്.
കനേഡിയൻ പിഗ്മി നമ്മുടെ ഇവിടുത്തുകാരനല്ല, വിദേശിയാണ്.
ആ, അല്ലല്ല, വിദേശിയാണ്. 110 120 കിലോ ബോഡി വെയിറ്റ് ഒക്കെ പോകും.
പോയി അല്ലേ?
ആ, നല്ല ബോഡി വെയിറ്റ് ഉള്ള ഇതിൻ്റെ ഫീമെയിലിന് നല്ല പാലുള്ളതാണ്.
അതല്ലേ.
ആ,
നമസ്കാരം എല്ലാവർക്കും, N4 ട്രേലിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയ്ക്കടുത്തുള്ള പരശുവയ്ക്കലിലാണ് കേട്ടോ. ഞാൻ ഇന്ന് നിൽക്കുന്നത് കുറേ കണ്ടിട്ടില്ലാത്ത തരം വെറൈറ്റി ആയിട്ടുള്ള ആടിന്റെ ഭീകരന്മാരുടെ കൂടെയാണ് കേട്ടോ. ആട് വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഒരുപാട് നാളുകൾ കാത്തിരുന്ന് തെരഞ്ഞു പിടിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഒറിജിനൽ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ഒറിജിനൽ മുട്ടനാടുകളെയും അവയെ സംരക്ഷിക്കുന്ന രീതിയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താണ് പേര്?
അജയൻ.
അജയൻ.
ആ,
ആട് വളർത്തുന്നവർ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോയാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതുപോലെയുള്ള നല്ല നല്ല കുട്ടന്മാരെ, അതായത് ഇത് ഏതിനാണ് ചേട്ടാ?
ഹൈദരാബാദി.
ഹൈദരാബാദ്.
ആ,
എത്ര വർഷമായി ഈ മേഖലയിൽ വന്നിട്ട്? അത് ചോദിക്കട്ടെ.
50. ഞാൻ വന്നിട്ട് ഇപ്പോൾ 8 വർഷമാവുന്നു.
ആ
എൻ്റെ മാമനാണ് ആദ്യം ഈ ഫീൽഡിൽ വരുന്നത്.
ആ ആ 50 വർഷമായിട്ട് നമ്മൾ ഈ മേഖലയിലുണ്ടല്ലേ?
പുള്ളിക്കാരൻ 50 വർഷം. ആ ആ ഇപ്പോൾ മുട്ടനാട് നമ്മളെ കസ്റ്റഡിയിലുള്ളൂ.
അതാണ്. ആ,
പിന്നെ പെണ്ണാട് ഫീമെയിലും ഉണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പോൾ നമ്മൾ ഷെഡിൻ്റെ പണിക്ക് വേണ്ടി ഇപ്പം ഫീമെയിൽ ഷെഡ് പണി ചെയ്യുമ്പോൾ നമ്മൾ ഫീമെയിൽ ഇവിടെ നിന്ന് മാറ്റി കൊടുത്തായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഇനി ഇപ്പം അടുത്ത ഷെഡ് ചെയ്യാൻ പോകുന്നു. ആ ഷെഡിൻ്റെ പണി പൂർത്തിയാകുമ്പോൾ ഫീമെയിലും കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്യണുണ്ട്.
അതെ അല്ലേ? സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ശരി ശരി, ആയിക്കോട്ടെ. ഇത് ഏതിനാണ് ചേട്ടാ?
ഇത് ഹൈദരാബാദി ഇനമാണ്.
ഇത് ഹൈദരാബാദിയാണല്ലേ?
ആ, ഹൈദരാബാദി.
എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഹൈദരാബാദ് എന്നാൽ അതിൻ്റെ ചെവിയാണ് ഏറ്റവും അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ, അതല്ലേ?
പിന്നെ ഫേസിലെ പഞ്ച്.
ആ ആ ആ
പിന്നെ ഇതിനിപ്പം സിംഗിൾ പഞ്ചേ ഉള്ളൂ. ഇതിൻ്റെ ഡബിൾ പഞ്ചുള്ളതുണ്ട്. അങ്ങനെ ഇതിപ്പം വൈറ്റ് കൂടിയിട്ടാണ്.
വൈറ്റ് കൂടിയിട്ടാണല്ലേ?
ആ, ചില ഇത് വൈറ്റ് ബ്രൗൺ കൂടിയിട്ട് വൈറ്റ് കുറഞ്ഞതുണ്ട്. ഇപ്പോൾ ഇത് വൈറ്റ് കൂടിയിട്ട് ക്വാളിറ്റി ഉള്ളതാണ്.
ആ ആ അതെ അല്ലേ? വൈറ്റ് വരുന്ന കൂടുതൽ വരുന്നതാണോ എൻ്റെ ഒരു ക്വാളിറ്റി?
ആ, വൈറ്റ് കൂടുതൽ വരുന്നതാണ് നമുക്കിപ്പം കൂടുതലായിട്ട് പിന്നെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
അതല്ലേ ഇഷ്ടപ്പെടുന്നത് അല്ലേ? ശരി ചേട്ടാ, ഒരു ഹൈദരാബാദി ആട് ഇത് വളർത്തുന്നവർക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക?
തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് അതിൻ്റെ ചെവിയുടെ ഇറക്കം.
ചെവിയുടെ ഇറക്കം.
ആ, ചെവിയുടെ ഇറക്കം, അതിൻ്റെ മുഖത്തിൻ്റെ ആ പഞ്ച്, പിന്നെ അതിൻ്റെ കളറ്, പിന്നെ ബ്രൗണും വൈറ്റ്.
ആ ആ പഞ്ച് കളറ്, അതിനാണോ ഡിമാൻഡ് കൂടുതൽ വരുന്നത്?
ആ, അതിന് വൈറ്റും ബ്രൗണും വൈറ്റിനാണ് ഡിമാൻഡ് കൂടുതൽ.
ഡിമാൻഡ് കൂടുതൽ വരുന്നത് അല്ലേ?
ആ ആ ആ,
ഓക്കെ. ഇതിപ്പോ എത്ര വർഷം പ്രായമായിട്ടുള്ള കുട്ടിയാണ്?
ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു പിന്നെ 3 വയസ്സ് പ്രായമുണ്ട് ഇതിന്.
3 വയസ്സ് പ്രായമുണ്ടല്ലേ?
3 വയസ്സ് പ്രായമുണ്ട്.
ശരി ശരി, അതല്ലേ.
ആ, അതെ.
ഇതിന്റെ ഈ പല്ലിനും മൂക്കിനൊക്കെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ആ, ഇതിൻ്റെ മൂക്കിന് പിന്നെ പഞ്ചാണ്.
പഞ്ചാണ്.
പഞ്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പിന്നെ ഈ അടിഭാഗം, അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ തള്ളി നീക്കും.
ആ ആ ആ ആ സിംഗിൾ പഞ്ചാണല്ലേ?
അങ്ങനെ ഇതിപ്പോൾ ഇത് സിംഗിൾ പഞ്ചാണ്. ആ, സിംഗിൾ പഞ്ച്. ഇതിന് ഡബിൾ പഞ്ചുള്ള ഇത് സിംഗിൾ പഞ്ചാണ്. അതാ ഇത് ഈ തള്ളാണ്, ഈ തള്ളാണ്.
ആ ആ അതാണല്ലേ, അതാണ് പഞ്ച് പറയുന്നത് അല്ലേ?
ആ ആ ഇതിപ്പോൾ സിംഗിൾ പഞ്ചാണ്. ആ പഞ്ചെന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ഈ തള്ള്.
ആ ഓക്കെ, ശരി ശരി.
ആ
ആ ആള് കുറച്ച് കുസൃതിയാണെന്ന് തോന്നുന്നല്ലേ?
ആ ആ അവിടെ ഇടിയനാണ്. ഇത് അഗ്രസീവാണ്, അഗ്രസീവാണ്, അഗ്രസീവാണ്.
അഗ്രസീവ് ആണല്ലേ? നമ്മള് കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിക്കണം.
ആ, പിന്നെ
ഈ ഇനം ആടുകൾ നമുക്ക് എത്ര കിലോയോളം നമുക്ക് തൂക്കം പറ്റും കിട്ടും ചേട്ടാ, ലഭിക്കും?
ഇതിൻ്റെ തൂക്കം വന്നിട്ട് പിന്നെ ഇതിപ്പം അനുസരിച്ച് 90 കിലോ, 90, 85, 90 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് ഇതിന്.
ആ ആ ആ ആ ശരി ശരി.
ആ,
അല്ല, നമുക്ക് വളർത്തുന്നവർക്ക് വളർത്തുകയാണെങ്കിൽ എത്ര കിലോയോളം നമുക്ക് ലഭിക്കും?
നമുക്കിപ്പോൾ മാക്സിമം ഇതൊക്കെ ഹൈദരാബാദിയൊക്കെ ഒരു 100-നകത്തൊക്കെ തന്നെ ബോഡി വെയിറ്റൊക്കെ ആ ആ അത്രേ തന്നെ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ അല്ലേ? ശരി ശരി, അതെ അല്ലേ,
90 കിലോ, 80 കിലോ, ആ 100-നകത്തുള്ള ആ ബോഡി വെയിറ്റ് തന്നെ ഹൈദരാബാദികൾക്ക്.
അതെ അല്ലേ,
പിന്നെ ഇതിലെ ക്രോസ് വരുന്നിടത്ത് 100, 110, ആ 120 അങ്ങനെ.
അതെ അല്ലേ. ഇത് ഒറിജിനൽ ഹൈദരാബാദി അല്ലേ?
ഇത് ഒറിജിനൽ ഹൈദരാബാദിയാണ്.
ബ്രീഡൊന്നുമല്ലോ, ക്രോസ് ഒന്നും അല്ലല്ലോ.
അല്ലല്ലല്ല, അല്ലല്ലല്ല, അത് ഒറിജിനൽ ഹൈദരാബാദ്.
അതാണ്. ഈ ചെവിയുടെ ഈ നീളം നമുക്ക് ഒരു ഇതുണ്ടോ? എത്ര ഇഞ്ച് നീളം ഉണ്ടാവണ പോലെ ഉണ്ടോ?
യവനിപ്പോൾ 20-ന് 8 ഉണ്ട്, 8 ഉണ്ട്, 8 ഉണ്ട്.
20-ന് 8 ഉണ്ട്. ആ ചെവിയുടെ നീളമല്ലേ പറയുന്നത്? 20-ന് 8 അതല്ലേ?
ആ ആ നീളം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നീളം 20ഉം വീതി 8ഉം.
ആ 8 അങ്ങനെ വരുന്നല്ലേ?
ആ ആ ആ ക്വാളിറ്റി ചെയ്യാണ്.
അതാണ് അതാണ് അങ്ങനെയാണ് വരുന്നത്.
ആ, ഇത് ഷേര ബീറ്റലാണ്.
ഇത് ഏതിനാണ് ചേട്ടാ? ഷേരാ ബീറ്റൽ അല്ലേ?
ഷേര ബീറ്റൽ. ആ, ഇത് രാജസ്ഥാനാണ്.
ഇത് ഏത് സംസ്ഥാനത്തിന്റെ ആണ്? രാജസ്ഥാന്റെ ആണല്ലേ?
ആ ആ
ആ ശരി ശരി. ഇതിന്റെയും നമുക്ക് ആ ഒരു എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയാൻ കഴിയുക, പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇതിൻ്റെ തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് ഇതിൻ്റെ ആ കളറാണ്. ആ കളറ് ഇപ്പം ഇത് വന്നിട്ട് ബ്ലാക്കും ബ്രൗണും ആണ്.
കളറാണല്ലേ? ആ ആ
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഡാർക്കുണ്ട്, ഇതിൻ്റെ ഇത് ഒരു ഡാർക്ക്, ഇതിൻ്റെ ലൈറ്റ് ഉണ്ട്.
ആ ആ
പിന്നെ ഗോൾഡും പിന്നെ ബ്ലാക്കും ആയിട്ട് വരും.
അതെ അല്ലേ.
ആ, പല
ഇതിൽ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള കളർ ഏതാണ്?
ഗോൾഡും ബ്ലാക്കും ആണ്.
ഗോൾഡും ബ്ലാക്കും ആണ് ഡിമാൻഡ് അല്ലേ?
ആ ആ യവനിപ്പം കുട്ടി ഇറങ്ങുന്നത് ഗോൾഡും ബ്ലാക്കിലാണ് കുട്ടി ഇറങ്ങുന്നത്. നല്ല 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 കുട്ടികളാണ് ഇറങ്ങുന്നത്.
ആ നല്ല കുട്ടികളാകുന്നല്ലേ?
ആ, ഇവനെ പോലെ അല്ല ഇവൻ്റെ ഇത് കുട്ടികൾ ഇറങ്ങുന്നത് ഇവൻ്റെ പാരമ്പര്യം അനുസരിച്ച്, ഇവൻ്റെ പിന്നെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, പാരമ്പര്യം അനുസരിച്ച് കുട്ടി ഇറങ്ങും.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആള് ഭയങ്കര അഗ്രസീവ് ആണല്ലോ, അടിക്കൂല അല്ലേ?
ആ രീതിയിൽ അവന് കുട്ടി ഇറങ്ങുന്നത്. ആ ഇവൻ ഇടിക്കൂല. ആ, ഇടിക്കൂല, ഇടിക്കൂല.
ശരി ശരി. അപ്പൊ ഇവന്റെയും നമുക്ക് ഈ പഞ്ച് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
ഇവന് പഞ്ചില്ല, പഞ്ചല്ല.
പഞ്ചില്ല, പഞ്ചല്ല.
ആ, ഇവന് പഞ്ച് അങ്ങനെയൊന്നുമില്ല.
ആ
ഇവന് സാധാരണ ഒരു ആടിൻ്റെ മുഖം പോലെ തന്നെ ഇരിക്കും.
ആ
ഇവൻ്റെ ആ ഒരു കളർ ഇങ്ങനെയുള്ള ഒരു കളറാണ് ആ പ്രിൻറ്റ്.
ആ കളറാണ് ഇതിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ളത് വരുന്നത്.
ആ കളർ, ആ ചെവിയിൽ വരുന്ന ആ പ്രിൻറ്റ്, ഇതൊക്കെയാണ് അവരുടെ പ്രത്യേകത.
ആ ചെവിക്ക് നമ്മൾ നോർമലി മറ്റതുപോലെ തന്നെ വെച്ച് വരുന്നത്.
ആ, ഇങ്ങനെ വരും. ചെവി ഇറക്കം ഇത്ര തന്നെ കാണാം.
ആ അതല്ലേ.
ആ, ഇറക്കം കൂടുതലൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ കാണാം.
ആ
അതിൻ്റെ ആ പ്രിൻറ്റ് പിന്നെ ഇവർ ആ ആ അതാ ആ ഇത് അതാണ് പ്രാധാന്യം കൊടുക്കണം.
ഈ ബോഡി കളറാണ് ഇതിന്റെ ഒരു പ്രാധാന്യം വരുന്നത് അല്ലേ?
ആ, അതെ അതെ.
ആള് സ്നേഹമുള്ളവനാണെന്ന് തോന്നുന്നല്ലോ, താടിയൊക്കെ ഉണ്ടല്ലോ.
ആ, സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. അവൻ ഒന്നും ചെയ്യത്തില്ല, അവ ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യുന്നതല്ല.
ആ,
ഇത് നമുക്ക് ഒരു ആവറേജ് വളർത്തുകയാണെങ്കിൽ എത്ര കിലോയോളം നമുക്ക് തൂക്കം വെക്കും ചേട്ടാ?
ഇതും പിന്നെ 90 100 കിലോ വരെയൊക്കെ വെയിറ്റുള്ളതൊക്കെ, ആ 100 കിലോ കവിഞ്ഞും വെയിറ്റുള്ള ബോഡി വെയിറ്റുള്ള ഉണ്ട് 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 ഉണ്ട്.
100 കിലോ ഒക്കെ വരുമല്ലേ? ഉണ്ടല്ലേ?
മീഡിയം ടൈപ്പ് ഷാര ബീറ്റലാണ്. മീഡിയം ടൈപ്പ് ഒറിജിനലാണ്, മീഡിയം ഷാര ബീറ്റലാണ്.
മീഡിയം ടൈറ്റ്. ആ അതെ അല്ലേ? അതായത് ഒറിജിനൽ ബ്രീഡാണ്.
ഒറിജിനൽ ബ്രീഡാണ്.
ആ ഒരു മീഡിയം കാറ്റഗറിയിൽ വരുന്ന ആ ആ അങ്ങനെ വരുന്നത് അല്ലേ?
ആ, ഇത് മീഡിയം ടൈപ്പ്, അതിൻ്റെ ബോഡി വെയിറ്റെല്ലാം മീഡിയം ടൈപ്പാണ്. ഇതിൻ്റെ ഹൈ ആയിട്ടുള്ളതും ഉണ്ട്.
അതെ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇവർക്ക് ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഭക്ഷണം പിന്നെ ഇവിടെ വന്ന സമയത്ത് പിന്നെ നമ്മളെ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല.
ആ ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഒരുപാട് പിന്നെ കുറേശ്ശെ അങ്ങനെ വെച്ച് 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 മാറ്റി മാറ്റി ഗോതമ്പും ഇതൊക്കെയാണ് നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അതൊക്കെ മാറ്റി നമ്മുടെ ആഹാരം കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിച്ചെടുത്ത് പിന്നെ നമ്മുടെ ആഹാരത്തോട്ട് വന്ന്
ആ ആ ആ ആ നമ്മുടെ സിറ്റുവേഷനായിട്ട് പൊരുത്തപ്പെടുത്തി എടുത്തല്ലേ?
അവിടെ എടുത്ത് അങ്ങനെ എടുക്കണം. ആ, അതെ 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 അതെ.
ഇവിടെ വളർത്തുന്നത് കൂടുതലും നമ്മുടെ ആൺ ആടുകളാണ് വളർത്തുന്നത് അല്ലേ?
ആണാടുകളെ നമുക്ക് മാറ്റിംഗ് ആണ് കൂടുതലുള്ളത്, മാറ്റിംഗ് തന്നെയാണ്.
അതെ, മാറ്റിംഗ് ആണ് കൂടുതൽ. അപ്പം നമുക്ക് കൂടുതൽ നമുക്ക് ഇതുപോലുള്ള ഇനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടല്ലോ.
വന്നു കഴിഞ്ഞാൽ അതെ അതെ അതെ, അങ്ങനെ സമയമൊന്നുമില്ല, എപ്പോഴും വന്നാലും ഇവിടെ ആളുണ്ട്.
അതിന് സമയം എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും സമയം? അതെ അല്ലേ?
ആ, സമയമില്ല.
ഇവിടെ ഉണ്ടോ?
പിന്നെ മാറ്റിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരമാണ്.
രാവിലെ വൈകുന്നേരമാണ് അല്ലേ? ശരി ശരി.
അതാണ് ആ ടൈം.
അപ്പോൾ ആടുകളെ ബ്രീഡ് ചെയ്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ചേട്ടനുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. നമുക്ക് അതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒറിജിനൽ ആടുകളെ നമുക്ക് എന്താണ് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വീടുകൾ വളർത്തിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് വേറെ ഏതൊക്കെ ഇനം ആടുകളാണ് ചേട്ടാ ഇവിടെ ഉള്ളത്?
നമുക്കിനി പിന്നെ തോത്താപുരിയുടെ ക്രോസ് ഉണ്ട്.
അതെ അല്ലേ? നമുക്ക് തോത്താപ്പിയുടെ ക്രോസിനെ ഒന്ന് കാണാം ആദ്യം അല്ലേ?
പിന്നെ ആ ആ ഇത് തോത്താപുരിയുടെ ക്രോസാണ്, ക്രോസ് ബ്രീഡാണ്.
തോത്താപ്പിയുടെ ക്രോസ് ബ്രീഡ് ആണല്ലേ? ആ ആ ആ ആ ആ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ പഞ്ച്, ഇതിൻ്റെ മുഖത്തിൻ്റെ പഞ്ച്, ഇതിന് പഞ്ച് ഫേസ് ഉണ്ടാവും.
പഞ്ച് ഫേസ് ഉണ്ടാവും അല്ലേ?
ആ, പഞ്ച് ഫേസ് ഉണ്ടാവും. പിന്നെ കുറച്ച് അഗ്രസീവാണ്.
ആള് കുറച്ച് അഗ്രസീവ് ആണെന്ന് തോന്നുന്നില്ല. ആ ആ
ആ, ഇവനും പിന്നെ ഈ പിന്നെ ബ്രൗണും വൈറ്റുമായിട്ടൊക്കെ അതിൻ്റെ കളറായിട്ട് പിന്നെ ചുവപ്പും വെള്ളമായിട്ട് വരും.
ആ ആ
ചുവപ്പും വെള്ളമായിട്ടാണ് വരുന്നത്. പിന്നെ ഇവന് ക്രോസ് ബ്രീഡാണ്.
അതല്ലേ?
ആ, ക്രോസ് ബ്രീഡാണ്.
ഈ ഒരു ബ്രൗൺ കളറാണോ ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത് ബ്രൗൺ അല്ല, അത് ഇത് പിന്നെ ചുവപ്പ് ഒരു പിന്നെ റെഡ് കളറായിട്ട് തന്നെ വരും. ഇത് ബ്രൗൺ എന്ന് പറയാൻ പറ്റത്തില്ല.
ഒമ്പോ ആ ബ്രൗൺ എന്ന് പറയാൻ പറ്റത്തില്ല.
ആ, ഇല്ലല്ല,
ആ കളർ അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ, അതിൻ്റെ പ്രത്യേകത അതാണ്.
കൊമ്പുകളൊക്കെ ഇതുപോലെ തന്നെയാണ് വരുന്നത്.
ആ കൊമ്പ് പിന്നെ അതിൻ്റെ മാട കൊമ്പാണ്, ബാക്കിലോട്ട് വരും.
ബാക്കിലേക്ക് മറിഞ്ഞു വരും അല്ലേ?
ബാക്കിലോട്ട് വരുന്ന മാടക്കൊമ്പാണ്.
അതെ അല്ലേ?
ആ, അതെ.
അതിന്റെ ചെവിയൊക്കെ ആണെങ്കിലും
ആ ചെവി പിന്നെ ചെറിയ ഇറക്കം കാണെങ്കിൽ തന്നെയും ഹൈദരാബാദി പോലെ ഇറക്കമുള്ളതല്ല, ഒരു മീഡിയം ഇറക്കമേ കാണും.
അതെ അല്ലേ?
ആ,
ഇത് നമുക്ക് ഒരു ആവറേജ് നമ്മളിത് ഇതും തൂക്കമൊക്കെ വളർത്തുകയാണെങ്കിൽ
ഇല്ലല്ല, ഇത് പിന്നെ 120 130 140 കിലോ ഒക്കെ പോവും.
140 കിലോളം വരും അല്ലേ?
ആ, വെയിറ്റ് വരും, വെയിറ്റ് വരും.
കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് കിട്ടുന്ന ഇനമാണല്ലേ?
യവനിപ്പോൾ തന്നെ 100 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
അതെ അല്ലേ?
ആ, ഇതിലും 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 ബോഡി വെയിറ്റ് വരും.
ആ അങ്ങനെയാണ്. അതെ അല്ലേ?
ആ
നമ്മൾ ഒറിജിനലുമായിട്ട്, അതായത് ക്രോസ് ബ്രീഡ് ആണല്ലോ, എന്നാലും നമുക്ക് ഒറിജിനലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ്ട് സിമിലർലി ഇത് തന്നെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ, കുറച്ച് കിട്ടണം കിട്ടണം. നല്ല പിന്നെ നല്ല നല്ല കുട്ടികളെ ഇറങ്ങുന്നത്.
നല്ല കുട്ടി ഇറങ്ങുന്നുണ്ടല്ലേ?
ആ, നല്ല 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 കുട്ടികൾ ഇറങ്ങുന്നത്.
അതെ അല്ലേ?
ആ ആ ആ
ഹൈറ്റ് നമുക്ക് അതുപോലെ തന്നെ ചിന്നൊക്കെ നല്ല പൊക്കത്തിലാണല്ലോ.
ആ, ഇത് നല്ല ആ തത്തമ്മച്ചുണ്ടെന്നാ പറയുന്നത്.
ദത്തം വെച്ചിട്ടുണ്ടെന്നുള്ള പേരും ഉണ്ടല്ലേ?
പേരുണ്ട് പേരുണ്ട്.
അതാണ്.
ഇവ വന്നിട്ടിപ്പോഴ് 1.5 മാസമാവുന്നു.
1.5 മാസം വന്നല്ലേ?
ആ, വന്ന സമയത്ത് നമ്മൾ ആഹാരമൊന്നും കഴിക്കത്തില്ല.
ആ ആ
അപ്പോൾ നമുക്ക് പിന്നെ ഈ ചോളമോ അതൊക്കെ പൊടിച്ച് വെച്ച് കൊടുത്താൽ പുറയ്ക്ക് തിന്നും, വെള്ളം കുടിക്കും.
ആ
ഇപ്പോൾ പിന്നെ ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ആഹാരം ചെറുതായിട്ട് എടുത്തു വരുന്നുണ്ട്.
ആ, എടുത്തു വരുന്നുണ്ടല്ലേ?
ആ,
അവനെ നമ്മുടെ സാഹചര്യമായിട്ട് ഒന്ന് പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ അതെ അല്ലേ?
പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് നേരത്തെ ഇപ്പോൾ ഒരെണ്ണം നിന്നു, അത് പോയതിന് ശേഷമാണ് ഇപ്പോൾ ഇവനെ കൊണ്ടുവന്നതാണ്.
അതെ അല്ലേ?
ആ,
നമുക്കിത് ആടുകളെ ഇങ്ങനെ നമുക്ക് വളർത്തുന്നത് ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ഇല്ലല്ല, ഇപ്പം നമ്മൾ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ ഇത് അടുത്ത് മാറ്റിംഗ് കാർക്കാണ് ഞാൻ കൊടുക്കുന്നത്.
അതെ അല്ലേ?
ആ, ഇത് മാറ്റിംഗ് കാർ വന്ന് വാങ്ങിയിട്ട് പോകും. ആ, തമിഴ്നാട്ടിൽ നിന്ന് നാറുപോലെ ഭാഗത്തുനിന്ന് വരും.
വാങ്ങിയിട്ട് പോകും അല്ലേ? ആ, പല ഭാഗത്തും വരുന്നുണ്ടല്ലേ?
ഇങ്ങനെ പല ഭാഗത്തുനിന്നും ചുറ്റും നമ്മൾ വന്ന് ഒരു മാറ്റിങ്ങിന് കൊണ്ടുപോകും.
അതെ അല്ലേ?
ഞാൻ ഒരു വർഷം ഒന്നര വർഷം വിട്ടിരിക്കും.
അതെ അല്ലേ?
അത് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും.
കൊടുക്കും അല്ലേ?
മാറ്റിംഗ് കാറിന്ന് കൊടുക്കും. കൂടുതലും മാറ്റിംഗ് കാരിന്ന് കൊണ്ടുപോകുന്നത്.
1.5 വർഷത്തോളമാണ് നമ്മൾ ഈ ആടുകളെ വളർത്തി വലുതാക്കി അതിനുശേഷം പുതിയ നല്ല അങ്ങനെയാണോ പുതിയ ഇനങ്ങളാണ്
ആ, അത് ആ ആ അങ്ങനെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് ഇംബ്രീഡിങ് നമുക്ക് പിന്നെ അടുത്ത് പിന്നെ മാറി വരുന്ന സമയത്ത് ഇവനെ അടുത്ത് അതിൻ്റെ കുട്ടി ഇതിന് മാറ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ കുട്ടി അടുത്ത് ഇതിനെ മാറ്റ് ചെയ്യുമ്പോൾ അത് ഇംബ്രീഡിങ് ആവും.
ഇൻബ്രീഡിങ് ആയിപ്പോകും. ആ ആ, രക്തബന്ധം നന്നാവത്തില്ല.
രക്തബന്ധമായി പോകും. അതിലെ കുട്ടികൾ നന്നാവില്ല. ആ,
അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിച്ചാണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആ ആ,
അതാണ്. ഇതിൻ്റെ ക്രോസ് ബ്രീഡ് എങ്ങാനും ഇവിടെ ഉണ്ടോ? ഇതുപോലെ അതുകൂടെ നമുക്കൊന്ന് കണ്ടാലോ?
അതിൻ്റെ ക്രോസ് ബ്രീഡും ഉണ്ട്. ആ, നോക്കണം. വാ, ഏയ്
എടുത്തോ.
ഏയ് ഏയ് വാ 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 ഏയ്.
ഇത് അതേ ഇനത്തിൽ തന്നെ ക്രോസ് ബ്രീഡ് ആണല്ലേ?
ആ, അവ ആ അത് അതതിൻ്റെ പ്രത്യേകത.
ആള് കുറച്ച് ഇടിക്കുന്നവരാണ്.
അവ ഇടിക്കുന്നതാ. അവ ക്രോസ് ബ്രീഡ് ഇടിക്കും.
അതാണ്.
അവൻ്റെ ചെവിയിലൊന്നും പിടിക്കാൻ പറ്റത്തില്ല.
ആ, ഇടിക്കുമല്ലേ?
ആ, അവൻ്റെ ദേഹത്തോടാൻ പറ്റില്ല.
ആ, അതാണ്.
ആ, അതിൻ്റെ ക്രോസാണ്. പക്ഷെ അവനെ പിടിക്കാം.
അതായത് അത് ഒരു ശാന്ത സ്വഭാവവും ഇവ കുറച്ച് ക്രോസ് ബ്രീഡ് ആയപ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു അഗ്രസീവ്നെസ്സും വന്നു അല്ലേ?
അവ ശാന്ത സ്വഭാവമാണ്. ആ ആ ആ ആ ആ, ഒറിജിനൽ ഒറിജിനൽ തന്നെയാണ്, ക്രോസ് ക്രോസ് തന്നെ.
ക്രോസ് ക്രോസ് തന്നെയാണ്, നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
ആ, തിരിച്ചറിയാം. ആ, പക്ഷേ അവൻ്റെ പിന്നെ ക്രോസ് ആണെങ്കിലും എനിക്ക് ആദ്യം നിന്ന ആ പിന്നെ പഞ്ചാബ് ബീറ്റിൽ നല്ല ഒറിജിനൽ പക്ക ആടാണ്.
ആ ആ
അത് ഒരുപാട് എന്ന് വെച്ചാൽ ദൂരെ നിന്നൊക്കെ ആൾക്കാരാണ് മേറ്റിക്കുന്നത്. നല്ല കുട്ടി ഇറങ്ങുന്നത് അത്രയും നല്ല ക്വാളിറ്റിയിലാണ്.
ആ ആ ആ
അപ്പം ഇത് ഒരു നാടൻ കുട്ടിക്ക്, നാടൻ ആടിന് ഇറങ്ങി.
ആ
അപ്പം ഇത്രയും ക്വാളിറ്റി തന്നെ വന്നിരിക്കുകയാണ്. അത്രയും ഇടനീട്ടവും നീള പൊക്കവും ആ മണ്ടയിടതും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
പക്ഷേ അതിൻ്റെ കൊമ്പ് മാത്രം തിരിഞ്ഞ് ആ നാടൻ്റെ കൊമ്പ് പോലെ വന്ന് തിരിഞ്ഞു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? വന്നിട്ടുണ്ട്.
ആ,
അതായത് നമുക്ക് ക്രോസ് ബ്രീഡ് ആണെങ്കിലും അതിന്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടുന്നുണ്ടല്ലേ?
അവർക്ക് 100% കിട്ടണുണ്ട് കിട്ടണുണ്ട്.
100% കിട്ടുന്നുണ്ട്. ചേട്ടാ, നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞനാടുണ്ടല്ലോ, ഇത് ഏതാണ് ഇനം?
ആ, ഇത് കനേഡിയൻ പിഗ്മിയാണ്.
കനേഡിയൻ പിഗ്മി.
ആ, അല്ലല്ല, വിദേശിയാണ്
നമ്മുടെ ഇവിടുത്തുകാരനല്ല, വിദേശിയാണ്. കനേഡിയൻ പിഗ്മി അല്ലേ?
പിഗ്മി. ആ,
കുറച്ച് ഓമനിച്ച് വളർത്താൻ ആഗ്രഹമുള്ള ആൾക്കാർക്കെല്ലാം വളർത്താൻ പറ്റിയൊരു ടൈപ്പാണ്.
പറ്റി. ആ, അതെ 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 അതെ.
ആള് വളരെ കാമാണ്.
ആ,
ഇതിനെ തിരിച്ചറിയാനുള്ള ഒരു ഇതെങ്ങനെയാണ് അറിയുന്നത്? ഇതുപോലെ
ഇതിൻ്റെ തിരിച്ചറിയാൻ അത് ഇത് പിന്നെ ഇതിൻ്റെ ശരീര മുടി എന്ന് പറയുന്നത് ബ്ലാക്ക് ഉണ്ട്.
ആ ആ വൈറ്റാണ്.
ഇത് ബ്ലാക്കിൽ വൈറ്റ് ആണ്. വൈറ്റ് ബ്ലാക്ക് ഷെയ്ഡും വൈറ്റുമാണ് വരുന്നത്.
ഇവര് പല കളറിൽ ഉണ്ടോ?
അത് പല കളറിലും ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? അതെ അല്ലേ?
പിന്നെ ഇതിൻ്റെ ചെവി, ആ ചെവി, ആ ആ ചെവി, ആ അത് ഫ്ലാറ്റ് ചെവിയാണ്.
അതെ അല്ലേ? ആള് ചെവി കുറച്ച് നല്ല അതെ അല്ലേ?
ആ, ശാന്ത സ്വഭാവമാണ്.
ശാന്ത സ്വഭാവമാണല്ലേ ആള്? ഒരു ചെമ്മരിയാടെന്ന് പറയാൻ കഴിയില്ല, പക്ഷെ എന്നിരുന്നാലും അതുപോലെയൊക്കെ രോമമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഇത് നമുക്ക് ഒരു അതിഥിയാണോ ആദ്യമായിട്ട് ഇവിടെ ആയിട്ട് ആദ്യമായിട്ട് വന്നതാണോ അതോ
ഇല്ല, ഞാൻ എടുക്കുന്ന രണ്ടാമത്തത് അവനാണ്, രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെയാണ് എടുക്കുന്നത് അല്ലേ?
ആദ്യം ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു.
ആ, രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ ഫാമിലേക്ക് അത് വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
അതല്ലേ, ആള് ഭയങ്കര ഇതല്ല സ്നേഹി, കുറച്ചുകൂടെ സ്നേഹമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു, മിണ്ടാതെ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ആള് നല്ല സ്നേഹമാണ്.
ഇതൊക്കെ ഒരു ഏകദേശം എത്ര കിലോയോളം നമുക്ക് തൂക്കം വരുന്നുണ്ട്?
ഇത് 10 കിലോ 15 കിലോ ബോഡി വെയിറ്റ് അങ്ങനെ അങ്ങനെ വരും.
അതല്ലേ, അതല്ലേ ചേട്ടാ, നമുക്കിതിനെ കൂടുതൽ വളർത്തുന്നത് നമുക്ക് ഒരു ഓമനിച്ച് വളർത്തുന്ന ഒരു കാറ്റഗറിയിൽ വളർത്തുന്നതാണോ അതോ?
ആ ഇതിന് ഓമനിച്ച് വളർത്താം, പിന്നെ സ്നേഹമാണ്.
ആ
അതിൻ്റെ ഇതിന് ആഹാരം കുറച്ച് മതി, കുറച്ച് ആഹാരം അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ
ഇതിൻ്റെ പാത്രം ചെറിയ പാത്രമാണ്, അപ്പം വളരെ വളരെ കുറച്ച് ആഹാരമേ കഴിക്കത്തുള്ളൂ.
അതെ അല്ലേ, അതെ അല്ലേ, ശാന്തനാണല്ലേ,
അങ്ങനെയാണ്. പിന്നെ ആൾ ശാന്തനാണ്, ശാന്തനാണ്. വീട്ടിൽ വളർത്താൻ പറ്റിയ ഇനമാണ്.
എന്നാ ഉണ്ടല്ലേ. അല്ല ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കൂടുതലും പച്ചിലകൾ അങ്ങനെയാണോ അതോ നമ്മൾ അല്ല പെല്ലറ്റ് ഫുഡാണോ കഴിക്കുന്നത്?
ആ അല്ല, ഇതിന് അല്ല അല്ല, അത് പച്ചള്ള ഇഷ്ടം. അത് എന്തുകൊണ്ടാണ് ആൾക്ക് ആഹാരം കഴിക്കും? നമ്മൾ എന്തുകൊണ്ടാണ് കഴിക്കും?
എന്ത് വേണമെങ്കിലും കഴിക്കും അല്ലേ?
നമ്മൾ ആഴ്ച വിട്ട് കഴിഞ്ഞാൽ അത് മേഞ്ഞോണ്ട് തിരിയും. അങ്ങനെ ആ അതങ്ങനെയാണ്.
അതെ അല്ലേ, വേറെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല.
വേറെ ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നുമില്ല.
അതാണ്.
ആ
എന്തായാലും ക്യൂട്ടായിട്ടുള്ളൊരു അതിഥിയാണ്, അവനെ പരിചയപ്പെടാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം.
ആ
ഞങ്ങളിങ്ങനെയുള്ള ആടുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ആ
അതാണ്.
ആ ഇവന് മാറ്റിംഗ് കിടായാണ്. ആ മാറ്റിംഗ് ആണ്, മാറ്റിംഗ് ആണ്.
മേറ്റിംഗ് ആണല്ലേ?
ഇവൻ്റെ ഫീമെയിൽ ആൾക്കാർ കൊണ്ടുവരും.
ആ ശരി ശരി, കൊണ്ടുവരും അല്ലേ?
ആ മാറ്റിംഗ് കിടായാണ്.
ശരി ശരി. വേറെ ജില്ലകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ അങ്ങനെ ആടുകൾ?
അതെ, ഇവിടുന്ന് പിന്നെ ഇതിന് മാറ്റ് ചെയ്ത് കുട്ടികൾ അങ്ങ് ഇതൊക്കെ കാസർഗോഡ് വഴിക്ക് ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കുട്ടികൾ.
കൊടുത്തിട്ടുണ്ടല്ലേ? ആ ആ ആ അതെ അല്ലേ?
ആ അത്ര ക്വാളിറ്റിയിലാണ് കുട്ടി ഇറങ്ങുന്നത്. ആ
ആ അതാണ്. ഇത് ഏതിനാണ് ചേട്ടാ?
ഇത് രാജസ്ഥാൻ സിരോഹി, സിരോഹി.
രാജസ്ഥാൻ ശിരോയി.
ആ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നെ അതിൻ്റെ ആ മുടി ആ കളർ, ഇത് ഗോൾഡനും ബ്രൗണും ആണ്
എന്തൊക്കെയാണ് ഇവന്റെ പ്രത്യേകതകൾ? ആ ആ ഗോൾഡനും ബ്രൗണും കൂടെ വരുന്ന കളറാ അല്ലേ?
വരുന്ന കളറാണ്.
ആ
പിന്നെ അവൻ്റെ പിന്നെ
ആ
ഈ ചെവി വന്നിട്ട് പിന്നെ വളരെ നൈസായി ചെവി പിന്നെ വന്നിട്ട് ഇറക്കം ഇതിന് ആ ഒരു ചെറിയ പുള്ളിയും അങ്ങനെയൊക്കെ ചെവി അതൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്.
ആ ആ ആ കൊമ്പ്
അതിനായിട്ട് അതിൻ്റെ കൊമ്പ് വന്നിട്ട് വളരെ വളരെ പിരിയം കൊമ്പ് പോലെ. ഞാനിപ്പോൾ കട്ട് ചെയ്തതാണ്.
പിരിഞ്ഞ കൊമ്പ്.
ആ ചെറിയ ഒരു കറക്കമായിട്ടൊക്കെ അങ്ങനെ വരും.
ആ
വെള്ള കൊമ്പ, വെള്ള ആ ആ ഇത് അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് ഇത് പിരിഞ്ഞ് തലയിലേക്ക് തന്നെ അടുത്തേക്ക് വരുമായിരിക്കും അല്ലേ? കട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പിന്നെ കട്ട് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ വെള്ളക്കൊമ്പാണ്.
വെള്ളക്കൊമ്പല്ലേ?
ആ വെള്ളക്കൊമ്പാണ്. പിന്നെ ഈ കണ്ണ് സാധാ ആടിൻ്റെ ആ കണ്ണ് പോലെ തന്നെ, അതിന് അങ്ങനെ വെള്ളി അങ്ങനെയൊന്നുമല്ല, സാധാ ആണ്.
കണ്ട പോലെ തന്നെ അല്ലേ വരുന്നത്? ആ
പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു കളറാണ്.
കളറാണ് നമ്മുടെ ഇവൻ്റെ പ്രത്യേകത വരുന്നത് അല്ലേ?
കളറാണ് ആ രാജസ്ഥാൻ സിരോഹി അതിൻ്റെ കളറാണ്.
അതെ അല്ലേ,
ആ വേറെ ഒരു കളറും വരാൻ പാടില്ല. ഈ കളർ ഇതേ കളറിൽ വരണം, ഗോൾഡും ആ ബ്രൗണുമായിട്ട്.
അതെ അല്ലേ. രാജസ്ഥാൻ ശിരോഹിയുടെ ഒരു ഏകദേശം നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് എത്ര തൂക്കം വരെ കിട്ടും ചേട്ടാ?
സാറ് പിന്നെ 110 120 കിലോ ബോഡി വെയിറ്റൊക്കെ പോകുമ്പോൾ ആ നല്ല ബോഡി വെയിറ്റുള്ള ഇതിൻ്റെ ഫീമെയിലിന് നല്ല പാലുള്ളതാണ്.
പോയി അല്ലേ? അതെ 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 അല്ലേ, നല്ല രീതിയിൽ പാലും കിട്ടുന്ന ഒരു ഇനമാണ് അല്ലേ?
ആ ഇതിൻ്റെ ഫീമെയിലിന് നല്ല രീതിയിൽ പാല് കിട്ടും.
അതെ അല്ലേ.
ആ
അപ്പോൾ പാലിൻ്റെ ഇതിന് വേണ്ടിയിട്ട് അല്ലാതെ നമുക്ക് അല്ലാതെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് വളർത്താൻ പറ്റിയ ഇനമാണല്ലേ ഇത്?
ആ ആ ആ വളർത്താൻ പറ്റിയതാണ്.
അതെ അതെ അല്ലേട്ടാ.
മീറ്റിനെല്ലാം വളർത്താൻ പറ്റിയ ഇനമാണ്.
ഈ ആടുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അറിയാം, കാണുമ്പോൾ നമുക്കിതിനൊരു വില പറയുക അല്ലെങ്കിൽ വില എന്നുള്ളത് നമുക്ക് ഇല്ല.
ആ ആ
അപ്പൊ എങ്ങനെ എന്നാലും ചോദിക്കുകയാണ്, നമ്മൾ ഇത് വാങ്ങുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു വിലയുടെ മാനദണ്ഡം ഏത് രീതിയിലായിരിക്കും കണക്കാക്കപ്പെടുന്നത്?
ആ ആ അത് നമുക്ക് പിന്നെ ബ്രീഡ് ആടുകളാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മളെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ മോഹവിലയാണ്.
ആ അതാണല്ലേ, അതാണ്.
ആ അല്ലാതെ ഈ ക്രോസ് ബ്രീഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ മോഹവിലയല്ല, അതൊരു നമ്മളൊരു റേറ്റിന് അങ്ങ് കൊടുക്കുകയുള്ളൂ.
ആ മനസ്സിലായി.
ഇത് പിന്നെ ബ്രീഡാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ മോഹവിലയാണ്.
അതാണല്ലേ, ഒരു ഇഷ്ടപ്പെട്ട ഒരു രീതിയിലുള്ള ഒരു വില അതനുസരിച്ച് അങ്ങ് മേടിക്കുകയാണ് ചെയ്യുന്നതല്ലേ?
ആ അതെ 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 അതെ, അതങ്ങനെയാണ്.
അതാണല്ലേ, അറിയാൻ വേണ്ടി ചോദിച്ചതാ കേട്ടോ.
ആ ഇത് ഹൈദരാബാദി ക്രോസ് ബ്രീഡാണ്.
ഹൈദരാബാദിലെ ക്രോസ് ബ്രീഡ് ആണല്ലേ?
ആ ഹൈദരാബാദി ക്രോസ് ബ്രീഡാണ്.
ആ ആ ആ
പിന്നെ ഇവ പിന്നെ ഇത്തിരി അഗ്രേസീവാണ് ആള്.
അതെ അല്ലേ,
അഗ്രേസീവാണ്, ക്രോസ് ആണ്, അതുകൊണ്ട് ഇത്തിരി അഗ്രേസീവാണ്.
അതെ അല്ലേ,
പിന്നെ അത് പിന്നെ നല്ല പഞ്ചുള്ളതാണ്, ഡബിൾ പഞ്ചാണ്.
ഡബിൾ പഞ്ചാണല്ലേ?
ആ ആ
ഓ, ഇടിക്കുകയാണല്ലോ
ഡബിൾ പഞ്ചാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇറങ്ങുന്നത്. ആ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി ഇറക്കുന്ന നല്ല കുട്ടികളാണ്.
ഇറങ്ങുന്നല്ലേ?
ചെവിയൊന്നും ചെവി ക്വാളിറ്റി, ഇതിൻ്റെ ചെവി ക്വാളിറ്റി കുറവാണ്.
ആ
ആ ചെവി ക്വാളിറ്റി കുറവാണ്, അതാണ് അത് ക്രോസ് ബ്രീഡാണ്.
ക്വാളിറ്റി കുറവെന്ന് പറയുന്നത് അതിന്റെ നീളത്തിന്റെ വ്യത്യാസം ഉണ്ടെന്നുള്ള രീതിയിലല്ലേ ഉദ്ദേശിക്കുന്നത് അല്ലേ?
നീളത്തിൻ്റെയും ആ ഒരു ചെറിയ ചെറിയ ചുരുട്ടുണ്ട്.
ആ
ആ അങ്ങനെ വന്നപ്പോൾ അത് പിന്നെ ഒരു ക്വാളിറ്റി കുറവാണ്. പക്ഷേ അതിൻ്റെ പഞ്ച് ഫേസ് യഥാർത്ഥ ഒറിജിനൽ പഞ്ച് ഫേസാണ്.
അതെ അല്ലേ.
ആ
നമുക്ക് ഇവരെയൊക്കെ ഒന്ന് നോക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ആരോഗ്യമൊക്കെ വേണം അല്ലേ?
ആ
ചേട്ടാ, ഇത് ഏതിനമാണിത്?
ഇത് പിന്നെ നമ്മളെ ഹൈദരാബാദിയുടെ ഒരു ഇനം തന്നെയാണ്.
ആ
പക്ഷേ ഇത് പിന്നെ ക്രോസ് ബ്രീഡാണ്, ക്രോസ് ബ്രീഡാണ്.
ക്രോസ് ബ്രീഡ് ആണല്ലേ? ആ
പിന്നെ ബ്രൗൺ ആണ്, തനി ബ്രൗൺ ആണ്, തനി ബ്രൗൺ ആണ്.
തനി ബ്രൗൺ ആണല്ലേ ഇത്? ആ
പക്ഷേ നല്ല കുട്ടികളെ ഇറങ്ങും, നല്ല കുട്ടികളെ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടുന്നുണ്ട്.
ക്വാളിറ്റി കുട്ടികളാണല്ലേ?
ക്രോസ് ബ്രീഡ് ആടാ, പിന്നെ മെയിലാണ്.
ആ ആ അതാണ് സാധാരണ ഇതിൽ നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ
നമുക്ക് ബ്രീഡ് ആടുകളും ക്രോസ് ബ്രീഡ് ആടുകളും ഒരുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വളരുന്ന ഇനം തന്നെയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
അതാണ്. പക്ഷെ ബ്രീഡുകൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മോഹവിലയുണ്ട്, മോഹവിലയുണ്ട്.
ആ ആ ആ ബ്രീഡുകൾക്ക് അതിൻ്റെ മോഹവിലയുണ്ട്. ആ അല്ലാത്ത ആ ആ ആ അതെ, ഈ ക്രോസ് ബ്രീഡുകൾക്ക് നല്ല കുട്ടികളെ ഇറങ്ങുന്നത്, നല്ല തൂക്കവും വെയിറ്റുള്ള കുട്ടികൾ കിട്ടും.
അല്ലാത്തവർക്ക് വളർത്തുന്നതിന് നമുക്ക് ക്രോസ് ബ്രീഡുകൾ നമുക്ക് ധാരാളമായിട്ട് വീടുകൾ വളർത്താം അല്ലേ ചേട്ടാ? അതാണ് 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 അതിൻ്റെ ഉദാഹരണമാണല്ലോ നമ്മൾ ഈ കാണുന്നതൊക്കെ.
ആ ആ പിന്നെ ആ അതെ അതെ.
അതാണ് അതാണ്. ഇതിന് എത്ര പ്രായമുണ്ട് ചേട്ടാ?
പിന്നെ 2.5 വയസ്സ്, 2.5 വയസ്സ്.
2.5 വയസ്സ് പ്രായമുണ്ടല്ലേ?
ആ ആ ഇവനെ കുട്ടി മേടിച്ചുകൊണ്ടൊന്ന് വളർത്തിയതാ, കുട്ടിയാ.
അതെ അല്ലേ?
ആ
ചെറിയ കുഞ്ഞായപ്പോൾ എത്ര പ്രായത്തിലാണ് ഞാൻ ഇവിടെ എത്തിയത്?
ഇവൻ ഇവിടെ എത്തിയപ്പോഴും 6 മാസമായിരിക്കും.
6 മാസമായി. ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
ആ ഇവ 2.5 വയസ്സ്.
2.5 വയസ്സ്.
ആ നമ്മൾ പിന്നെ വിട്ടിരിക്കുന്ന അതിൻ്റെ മാറ്റിങ് കാലാവധി പീരീഡ് നോക്കിയാണ് പിന്നെ അത് വിട്ടിരിക്കുന്നത്.
2.5 വയസ്സ്. അതെ അതെ
ആ മാറ്റിങ് നമ്മൾ മാറ്റിങ് ഇറക്കുന്ന സമയം, മാറ്റിങ് പീരീഡ് അവനെപ്പോഴാണ് അവൻ്റെ മാറ്റിങ് നമ്മൾ ഇറക്കുന്നത് ആ സമയം തൊട്ടുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
അതെ അല്ലേ? ആ നോക്കുന്നല്ലേ. ആ സമയത്തുള്ള മുതലാണ് നമ്മുടെ ഇതിന്റെ ഒരു വളർത്തുന്ന കാലാവധി നമ്മൾ നിർണ്ണയിക്കുന്നത് അല്ലേ?
ആ ആ അതെ അതെ അതെ.
അതെ. ഇത് ഏതിനാണ് ചേട്ടാ?
ഇതിൽ മലബാറി ക്രോസാണ്, ക്രോസാണ്.
മലബാറിയുടെ ക്രോസ് ആണല്ലേ? മലബാറിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
മലബാറി പിന്നെ നല്ല പിന്നെ തൂക്കം വെയിറ്റ് പിന്നെ ഹൈറ്റ് കുറവായിരിക്കും എങ്കിൽ തന്നെ നല്ല നല്ല തൂക്കം വയ്ക്കും, തൂക്കം ഒതുക്കുന്നതാണ്.
തൂക്കം വയ്ക്കുന്നതിനാണല്ലേ? അതല്ലേ,
നല്ല നല്ല പിന്നെ മീറ്റിനൊക്കെ നമ്മളെ കേരള ബ്രീഡാണ്.
നല്ല രീതിയിൽ പോകുന്നതാണല്ലേ?
ഇത് നമ്മളെ ചെറിയ കുട്ടികളൊക്കെ മേറ്റ് ചെയ്യാനും ഈ നാടൻ ആടുകളൊക്കെ ചെറിയ സൈസുകളൊക്കെ അവരൊക്കെ മേറ്റ് ചെയ്യാനൊക്കെ ഈ ഉപയോഗിക്കും.
ആ നാടൻ ആടുകളെയൊക്കെ നമുക്ക് മേറ്റിങ് അവരാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ആ,
ഇത് എത്ര പ്രാവശ്യം പ്രായമായിട്ടുള്ളതാണ്?
ഇതിപ്പോഴ പിന്നെ 1.5 വയസ്സ്.
1.5 വയസ്സോളം പ്രായമായിട്ടുള്ളതാണ് അല്ലേ?
ആ ആ,
ഇത് ഏതിനാണ് ചേട്ടാ?
ഇത് മലബാറിൻ്റെ ക്രോസാണ്.
മലബാറിന്റെ ക്രോസ് ആണല്ലേ?
ആ ആ ആ ആ,
നല്ല കാണാൻ ഭംഗിയുണ്ടല്ലോ, രോമമൊക്കെ ആയിട്ട്. ഇത് എത്ര വയസ്സുണ്ട് ഇതിന്
ഇത് 1.5 വയസ്സ്, 1.5 വയസ്സ്.
ചേട്ടാ?
ആ
നമ്മുടെ നാടൻ ഇനങ്ങളും, അതായത് നമ്മുടെ കേരള കാലാവസ്ഥയുള്ള ഇനങ്ങളും, അതുപോലെ ഇതിപ്പോ മലബാർ ഇനമാണല്ലോ, അതുപോലെ തന്നെ വേറെ സംസ്ഥാനത്തിലുണ്ടല്ലോ, ഇതുകൾ തമ്മിൽ വളർത്തുമ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ആ, മലബാറിയന. ആ, നമ്മളെ മലബാറി ആണെങ്കിൽ നമ്മൾ ഇവിടെ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് അതിന് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ആ, വരുന്നില്ല അല്ലേ?
ആ, അവർക്ക് ഓരോ അസുഖമല്ല. ഇതിപ്പോൾ ഇതിന് നമ്മളെ ബ്രീഡ് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്നതാണെങ്കിൽ അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട് വരാം.
ആ, അതെ അല്ലേ?
ആ, അവർക്ക് നമ്മളെ ബുദ്ധിമുട്ട്. ഇവർക്ക് ഒരു പ്രാവശ്യം ഇന്ന് വരയ്ക്കും ഒരു മരുന്നോ ഒന്നും കൊടുത്തിട്ടില്ല. ആ, ഒരു മെഡിസിൻ ഒന്നും ചെയ്തിട്ടില്ല.
കൊടുത്തിട്ടില്ല അല്ലേ? ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല അല്ലേ?
ആ ആ, ഒരു അവർക്ക് ജലദോഷം അങ്ങനെ അസുഖങ്ങളോ ഒന്നും വരത്തില്ല.
ഒന്നും വരില്ല.
ആ, കാലാവസ്ഥ ആ മാച്ചായി പോകണമെന്നവരാണ്.
കാലാവസ്ഥയായിട്ട് അവർ മാച്ച് ആയിട്ടുണ്ടായിരിക്കും അല്ലേ?
അങ്ങനെ ഇവിടെ ഉള്ളവരല്ലേ അവർ.
അതെ അല്ലേ? അങ്ങനെ ഒരു പ്രത്യേകത നമുക്കുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
അതെ അല്ലേ?
ആ ആ,
ആട് വളർത്തുമ്പോഴേ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ മാടുള്ള പ്രധാന കാര്യം എന്ന് പറയുമ്പോൾ ഇതിന് നമ്മളെ പിന്നെ ഇതിൻ്റെ പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നതുകൊണ്ട് നമ്മൾ അനുസരിക്കണം.
ആ ആ, ആഹാരം
അപ്പോൾ ഇതിൻ്റെ ആഹാരക്രമങ്ങൾ, ഈ ആഹാരം നമ്മൾ അതിന് കൊടുക്കുന്ന ഓവറായിട്ടുള്ള ആഹാരം നമ്മൾ കൊടുക്കരുത്. അതിന് ആവശ്യമുള്ള ആഹാരം മാത്രമേ കൊടുക്കാവൂ.
കൊടുക്കരുതല്ലേ? ആ ആ ആ ആ
നമ്മൾ കൊടുക്കുന്ന രാത്രി കാലങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ആഹാരം എന്ന് പറയുന്നത് നമ്മൾ കഴിവതും നേരത്തെ കൊടുക്കണം.
ആ, നേരത്തെ കൊടുക്കണം.
അല്ല, നമുക്ക് ഇപ്പോൾ 2 നേരം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ ഇപ്പോൾ 8 മണിക്ക് കൊടുക്കാം, ചിലവർ 10 മണിക്ക് കൊടുക്കും.
ആ,
വൈകുന്നേരത്തെങ്കിൽ നമ്മളത് പിന്നെ ഒരു 7-8 മണിക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്നത് ഒരു 6 മണി, 5 മണി, 6 മണി ഈ സമയത്ത് നമ്മൾ കൊടുക്കണം.
അതെ അല്ലേ?
കൊടുത്ത് നമ്മൾ കൂട്ടിൽ കയറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വയറക്കമ്പനം, ഈ വയറിനുള്ള ഈ വയറക്കമ്പനം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്.
ആ, ചാൻസ് കൂടുതലാണല്ലേ?
അപ്പോൾ രാത്രി നമ്മൾ താമസിച്ച് ആഹാരം കൊടുത്തിട്ട് നമ്മൾ പോയി കിടന്ന് ഉറങ്ങും. ഉറങ്ങുമ്പോൾ പിന്നെ ഇതുകൾക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല, മനസ്സിലായി.
വയറക്കമ്പനം ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ രാത്രി ഇവർക്ക് എടുത്ത് എന്തെങ്കിലും സംഭവിക്കാം.
ആ, മനസ്സിലായി.
അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ 6 മണിക്ക് മുമ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഒരു 8 മണി 9 മണി നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്ന് നോക്കാൻ പോയി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് ഓടി നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാം.
അതെ അല്ലേ? ആ, നമുക്ക് ആ ഫുഡ് കൊടുത്ത സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഉണ്ടാവും. ആ, ഇത് ഫുഡിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വയറക്കമ്പനങ്ങളുണ്ടാവും. വയറക്കമ്പനം വന്നാൽ വലിയ ഡേഞ്ചറാണ്.
മനസ്സിലായി മനസ്സിലായി.
വയറക്കമ്പനം എന്നാൽ വളരെ ഡേഞ്ചറാണ്. അപ്പോൾ നമുക്ക് അത് പിന്നെ രാത്രി കാലങ്ങൾ നമ്മൾ ആഹാരം കൊടുത്ത് നമ്മൾ ഈ താമസിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ട് പോയി കിടന്ന് ഉറങ്ങും.
ആ,
അപ്പോൾ ഇതിലേക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എത്രയും നമ്മൾ നേരത്തെ കൊടുക്കുന്നതാണ് നല്ലത്.
ആ, അതാണ് നമുക്ക് പ്രധാനമായിട്ടും ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലേ?
ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ
നാടൻ ആടുകൾ വളർത്തുമ്പോഴേ നമുക്ക് ഒരു പരിധി വരെയൊക്കെ തൂക്കം പ്രതീക്ഷിക്കാനല്ലേ പറ്റത്തുള്ളൂ ചില സാഹചര്യങ്ങളിൽ.
ആ ആ ആ
പക്ഷെ നമുക്കിങ്ങനെ ഈ ക്രോസ് ബ്രീഡ് അതിന് ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഉയരം കിട്ടുന്നതിനും പൊക്കം കിട്ടുന്നതിനും തൂക്കം കിട്ടുന്നതിനും സഹായകരമാകുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിപ്പം ഇതായി നിൽക്കുന്ന കുട്ടി ഇതിപ്പം നാടനിലെ ജമുനാപ്പേരിക്ക് ക്രോസ് ചെയ്തുണ്ടായ കുട്ടിയാണ്.
അതെ അല്ലേ?
ആ,
ഇവന് നമുക്ക് ഏകദേശം എത്രയോളം നമുക്ക് തൂക്കം ഇപ്പം കിട്ടുമായിരിക്കും?
ഇവ ഇപ്പോൾ ഇവനിപ്പം 1.25 വയസ്സ്, 1.25 വയസ്സ് പ്രായമാണ്.
1.25 വയസ്സാണ് പ്രായമായിട്ടുള്ളത് അല്ലേ?
ആ, 1.5 വയസ്സായതേ ഉള്ളൂ, ഒന്നും ആയില്ല, 1 വയസ്സ് ആയതേ ഉള്ളൂ. ഇവൻ്റെ പിന്നെ എങ്ങനെ പോയാലും ഒരു 80-90 കിലോ ബോഡി വെയിറ്റ് വരെ പോവാം.
80-90 നമുക്ക് ബോഡി ആയിട്ട് പോകും അല്ലേ?
ബോഡി വെയിറ്റ് വരെ പോവാം പോവാം പോവാം. ആ
അതെ അല്ലേ? അതായത് നമുക്കപ്പം നമുക്ക് ഇങ്ങനെയുള്ള കുറച്ചുകൂടെ വലിപ്പമുള്ള ആടുകളെ വളർത്തണമെങ്കിൽ നമുക്ക് ക്രോസ് ബ്രീഡ് ചെയ്ത് നമുക്ക് വളർത്താൻ കഴിയും അല്ലേ?
ആ ക്രോസ് ബ്രീഡ് ആ വളർത്താൻ സാധിക്കും, വളർത്താൻ സാധിക്കും.
ആയി, ഒരു കാലിലൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ഭയങ്കര അഗ്രസീവ് ആണല്ലോ.
ആ ആളത്തി അഗ്രസീവാണ്.
അതാണ് അതാണ്. ആയ്. ഇത് ഏതിനാണ്?
ഇത് നാടനാണ്, നാടൻ കുട്ടിയാണ്, നാടൻ കുട്ടിയാണ്.
നാടനാണല്ലേ? നാടൻ കുട്ടിയാണോ?
ആ, നാടൻ കുട്ടിയാണ്.
പക്ഷെ നമുക്ക് അതിന്റെ മുഖവും കാണുമ്പോൾ ഒരു വ്യത്യാസമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ.
അല്ലല്ല, നാടൻ കുട്ടി, നാടൻ കുട്ടി തന്നെയാണ്.
നാടൻ കുട്ടി തന്നെയാണല്ലേ?
ആ, ഒറിജിനൽ നാടൻ കുട്ടിയാണ്.
ഒറിജിനൽ നാടൻ കുട്ടിയല്ലേ?
ആ ആ ആ ഇവനെപ്പോഴ് 8 മാസം പ്രായം.
ഇത് എത്ര വയസ്സ് പ്രായമുണ്ട് ചേട്ടാ ഇതിന്? 8 മാസമാണ് പ്രായം വന്നിട്ടുള്ളത് അല്ലേ?
ആ ആ ആ
ചേട്ടാ, ആട് വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്.
അതെ. ആ
പലരും പുറത്തൊക്കെ പോയിട്ട് ബ്രീഡുകൾ എന്താ അന്വേഷിക്കുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് എന്താണ് ചേട്ടനൊന്ന് പറയാനുള്ളത്?
നമ്മളിവിടുത്തെ പിന്നെ മലബാറി നാടൻ ആടുകളെ വാങ്ങി അതിനൊരു കുട്ടി വാങ്ങി വളർത്തുക, വളർത്തി പിന്നെ അതിനെ പിന്നെ പരിചരിച്ച് അതിനെ വളർത്തി അതിനെ നല്ല കിടായെ കൊണ്ട് മേറ്റ് ചെയ്ത് അതിനെ കുട്ടി ഉൽപ്പാദിപ്പിച്ച് അങ്ങനെ പിന്നെ അത് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക.
നാട് വളർത്തുക, ആ ആ മുന്നോട്ട് പോവുക,
ആ, അല്ലാതെ നമ്മളിപ്പം ഹൈബ്രിഡുകളോട്ട് അങ്ങ് പോകണ്ട. അത് വളരെ ഡേഞ്ചറാണ്.
പോകേണ്ട ആവശ്യമില്ല,
ഹൈബ്രിഡിലോട്ട് പോയി നമുക്ക് നഷ്ടങ്ങളെ വരും.
നഷ്ടങ്ങളെ വരുള്ളൂ.
അത് നമ്മൾക്ക് ഇപ്പം പിന്നെ നാടൻ ആടുകൾ നമ്മളിവിടുത്തെ ആടുകളെ വളർത്തി അതിനെ പരിചരിച്ച് അത് മനസ്സിലാക്കി അതിന് ശേഷം ആട് എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ചികിത്സാ രീതികൾ, അതിൻ്റെ ആഹാരം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം.
ആ ശേഷം അതെ.
ഇതിൻ്റെ മെഡിസിനെല്ലാം നമുക്കുള്ളത്. അതാ എൻ്റെ എല്ലാം എല്ലാ മെഡിസിനും ഉണ്ട് ഇവിടെ.
ആ
ഒരു അത്യാവശ്യം ഒരു അതിന് പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ തേടി പോകണ്ട. എത്ര സമയം പിടിക്കും അവർ വരണമെന്നെങ്കിൽ ചിലപ്പോൾ പിറ്റേന്ന് ഒരാവാം ഒരു ഡോക്ടർ വരണമെങ്കിൽ ഉടനെ കിട്ടത്തില്ല.
അതെ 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 അതെ
അപ്പോൾ നമ്മളതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ മെഡിസിനെല്ലാം കരുതണം.
അതെ. അതായത് ചേട്ടൻ പറഞ്ഞത് നമുക്ക് ആദ്യം നാടൻ ആടുകളെ വളർത്തി നമ്മളിതിലൊരു പരിചയമൊക്കെ വന്ന് ഒന്ന് തഴക്കവും വഴക്കവും ഒക്കെ ആയതിനു ശേഷം നമ്മൾ ഹൈബ്രിഡിലോട്ട് പോകണം.
ആ ആ ആ അതിന് ശേഷം മാത്രമേ ബ്രീഡിലോട്ട് പോവുള്ളൂ. ആദ്യം നമ്മളങ്ങോട്ട് ആ അത് അത് നഷ്ടം സംഭവിക്കും.
അപ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? അതാണ്. ഇത്രയും ആടുകളെ വളർത്തിയ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ചോദിക്കുകയാണ്, ഹൈബ്രിഡ് വളർത്തുമ്പോഴുള്ള ആ ഒരു മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത് എങ്ങനെയാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഹൈബ്രിഡ് തന്നെയാണ് നമുക്ക് പിന്നെ അറിയാമെന്നുള്ളവർക്ക് ഹൈബ്രിഡ് തന്നെയാണ് ലാഭം.
ലാഭം അല്ലേ?
ആ, അതിൻ്റെ ലാഭം ഹൈബ്രിഡ് തന്നെയാണ്.
ആ ആ ആ ആ ആ
നമുക്കത് തന്നെ പരിചരിച്ച് നമുക്ക് എടുക്കാൻ കഴിവുണ്ടെങ്കിൽ ഹൈബ്രിഡ് തന്നെ. അതിൻ്റെ കുട്ടിയൊക്കെ നമുക്ക് നല്ല വിലയ്ക്ക് വിൽക്കാം.
വിൽക്കാൻ പറ്റും. അതായത് വാല്യൂ ഉള്ളത് ഹൈബ്രിഡ് തന്നെയാണ്,
ആ, ഒരു കുട്ടി ഇപ്പോൾ ആ തന്നെയാണ്. ഇപ്പോൾ നമുക്കൊരു മലബാറി അല്ലെങ്കിൽ നാടൻ ആടുകൾ 5000 രൂപയ്ക്ക് വിൽക്കുന്നത് അത് 15,000 20,000 25,000 രൂപയ്ക്ക് നമുക്ക് വിൽക്കാം.
വിൽക്കാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ റേറ്റ് എവിടെ ഇരിക്കുന്നു?
അതാണ് അതാണ് അതാണ്.
ആ, പിന്നെ അതിനെ പരിചരണം, അതിനെ സൂക്ഷിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കണം.
പരിചരണം നമ്മൾ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം.
പരിചരണം അറിഞ്ഞിരിക്കണം, ആ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം.
അപ്പോഴാണ് ശരിക്കും നമ്മൾ ഒരു കർഷകനാവുന്നത്.
ആ
നമുക്കത് വളർത്തി വിജയിപ്പിച്ചെടുക്കാൻ കഴിയണം അല്ലേ?
ആ അതെ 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 അതെ.
അതാണ്. ഒരുപാട് നല്ല അനുഭവങ്ങൾ ചേട്ടൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ ഇത്രയധികം സഹകരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
ശരി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അജയൻ ചേട്ടൻ്റെ ഫാമും വളരെയധികം ആഗ്രഹിച്ച് ഇത്രയും ആടുകളുള്ളപ്പോൾ ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആട് വളർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇതുപോലുള്ള ട്രെൻഡിങ് കണ്ടന്റുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനേബിൾ ചെയ്ത് വെക്കണം. സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയൊരു നല്ല അടിപൊളി കണ്ടന്റുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അതിൻ്റെ പേരാണ്. Thank you so much. Thank you ചേട്ടാ. ക്ലോസ് ചെയ്ത്.